ആ ഇസ്ലാമിനെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിൽ പോരാട്ടങ്ങളില്ലേ, യുദ്ധങ്ങളില്ലേ? ഉണ്ട്. അപ്പൊ ഇസ്ലാം യുദ്ധത്തിന്റെ മതല്ലേ? ഇസ്ലാമിലെ യുദ്ധ രണ്ട് കാലഘട്ടങ്ങളുണ്ട്, മക്കയും മദീനയും. 13 കൊല്ലത്തെ മക്കയും 10 കൊല്ലത്തെ മദീനയും ഇസ്ലാമിൽ വലിയ പാഠമാണ്. മക്ക എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ ഭരിക്കാത്ത ഒരു കാലം, പ്രവാചകൻ ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന കാലം. ആ കാലഘട്ടത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞൊട്ടകത്തിന്റെ കുടൽമാലകൾ അവർ കൊണ്ടുവന്നിട്ടത്. നടന്നു പോകുന്ന പ്രവാചകനെ കല്ലെറിഞ്ഞാട്ടിയോടിച്ചത്. ഇന്നാ കുന്നാ ഫി ഇസ്സിൻ വനഹ്നു മുശ്രികൂൻ ഫലമ്മാ സിർനാ ആമന്നാ അദില്ല. റസൂലുള്ളാഹിന്റെ മുന്നിലെത്തി സ്വഹാബത്ത് സങ്കടം പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലേ, മക്കയുടെ തെരുവോരങ്ങളിൽ ജാഹിലിയ്യത്തിന്റെ വൃത്തികേടുകളുമായി ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ ജസീറത്തുൽ അറബിന്റെ തെരുവോരങ്ങളിൽ ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ ഈ രാജ്യത്ത് ആൺകുട്ടികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഫലമ്മാ സിർനാ ആമന്നാ അദില്ല, ഞങ്ങൾ ഇസ്ലാമിന്റെ സുന്ദരമായ പ്രകാശത്തിലേക്ക് കടന്നു വന്നപ്പോ ബിലാൽ ഇബ്നു റബാഹ് കഅബാലയത്തിന്റെ മുന്നിൽ ആ മരുഭൂമിയിൽ മലർത്തിക്കിടത്തപ്പെട്ട നെഞ്ചത്ത് വലിയ പാറക്കല്ല് വെച്ച് വലിച്ചുകൊണ്ട് പോകപ്പെടുന്നു. ശരീരത്തിലെ തൊലികളങ്ങ് വേർപെട്ടു പോയി. ചുട്ടുപൊള്ളുന്ന മണത്തരികൾ ആ പച്ചമാംസത്തോട് കുത്തിക്കയറുന്ന വേദനകൾ സഹിച്ച് ദാഹിച്ചു വെള്ളത്തിന് വേണ്ടി കരയുമ്പോ കാർക്കിച്ചു തുപ്പിയ തുപ്പല് മുഖത്തേക്ക് തുപ്പിയത് നാവ് കൊണ്ട് നക്കിത്തുടച്ച് ദാഹം മാറ്റിയ ബിലാലിന്റെ ചരിത്രമുള്ള മക്ക. അമ്മാർ റളിയല്ലാഹു അൻഹു, യാസിർ റളിയല്ലാഹു അൻഹു, പീഡനങ്ങളുടെ മഹാപർവ്വതങ്ങൾ താണ്ടിയ സ്വഹാബികൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ ത്വായിഫിന്റെ കുന്നിൻ മുകളിൽ നിന്ന് കല്ലേറുകൊണ്ട് രക്തമിറ്റ് വീഴുന്ന കാൽപാദങ്ങളുമായി മക്കയുടെ തെരുവോരങ്ങളിലൂടെ ആട്ടിയോടിക്കപ്പെട്ട കാലം. അക്കാലഘട്ടങ്ങളിൽ ആയുധമെടുത്ത് അള്ളാഹുവിന്റെ റസൂൽ ഒരു പോരാട്ടത്തിനിറങ്ങി. പ്രവാചകൻ ഒരു പോരാട്ടത്തിനിറങ്ങിയോ? ബിലാലിന്റെ കൈകളിൽ ആയുധം നൽകി നിന്നെ ഉപദ്രവിച്ചവന്റെ കഴുത്തെടുക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ മക്കയുടെ തെരുവോരങ്ങളിൽ പറഞ്ഞോ? ഇല്ലേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തി. മദീന പ്രവാചകന്റെ രാജ്യമായി, മദീനയുടെ ഭരണാധികാരിയായി. മദീനക്ക് ചുറ്റും ആ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ശക്തികളെയും ഭരണകൂടങ്ങളെയും ആ രാജ്യത്തിന്റെ ഭരണാധികാരി തടഞ്ഞു നിർത്തുന്ന പ്രവർത്തനത്തെ ഭീകരവാദമാണ് എന്ന് പറയാൻ ആർക്കാണ് വിവേകമുള്ളവർക്ക് കഴിയുമോ? ഇന്ത്യ എന്ന രാജ്യത്തെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യം ആക്രമിക്കാൻ ആയുധങ്ങളുമായി കടന്നു വരുമ്പോ ആ രാജ്യത്തിനെതിരെ ആയുധമെടുക്കുന്ന ഇന്ത്യയുടെ പോരാട്ട വീര്യങ്ങളെ തീവ്രവാദമെന്ന് വിവരമുള്ളവർക്കും വിവേകമുള്ളവർക്കും പറയാൻ കഴിയുമോ? ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു രാജ്യം ഇന്ത്യ രാജ്യത്തെ ആക്രമിക്കാൻ വരുമ്പോ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ അവരാക്രമിച്ചോട്ടെ, അവര് ഞങ്ങളെ തകർത്തോട്ടെ എന്ന് പറഞ്ഞാൽ ഇവരെന്തൊരു മോശം ഭരണാധികാരികളാണ്. റസൂലുള്ളാഹി ചെയ്ത പണി അതല്ലേ? മദീന എന്ന റസൂലുള്ളാഹിന്റെ മുസ്ലിം രാജ്യത്തെ ആക്രമിക്കാൻ ശത്രുക്കൾ വരുമ്പോ ആ രാജ്യത്തെ സംരക്ഷിക്കുക എന്നത് ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഭരണാധികാരിയുടെ ഉത്തരവാദിത്ത നിർവഹണമാണ്. മദീനയിലാണ് ഇസ്ലാമിന്റെ യുദ്ധങ്ങളൊക്കെ ഉണ്ടായത്. അതിന്റെ പ്രത്യേകത എന്താ അറിയോ? മദീനയെ തകർക്കാൻ വരുന്ന ശത്രുക്കൾക്കെതിരെ ആ രാജ്യത്തെ സംരക്ഷണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചത്. അല്ലാതെ നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിയ ഒരു ചരിത്രത്തെയും പാരമ്പര്യത്തെയും ആർക്കാണ് ഇസ്ലാമിന്റെ പേരിൽ രേഖാപരമായി ഉദ്ധരിക്കാൻ കഴിയുക?
അതുകൊണ്ട് തെറ്റിദ്ധാരണകൾ അകറ്റണം. ഇന്ന് വർഗീയമായി നമ്മളെ ചേരിതിരിക്കാനുള്ള ശ്രമമാണ്. നമ്മുടെ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്.